എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. FOCUS ON LiFE പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ ഈ ചാനൽ ലൈഫുമായി ബന്ധപ്പെട്ട പൊതുവായ ചിന്തകൾ പങ്കുവെക്കാനുള്ളതാണ്. എന്നാൽ ജാതി മത നിയമ ചിന്തകൾ മാറ്റി നിർത്തി അതിലെല്ലാം ഉപരിയായി മനുഷ്യരെല്ലാവരും ഒന്നാണെന്നും മാനവികതയ്ക്ക് വലിയ പ്രാധാന്യം നൽകുന്ന ചാനലായതിനാൽ സത്യം പറഞ്ഞതിൻ്റെ പേരിൽ, തിന്മയ്ക്കെതിരെ പറഞ്ഞതിൻ്റെ പേരിൽ, ക്രിസ്തുവിൻ്റെ മനസ്സുള്ളവരാകണം എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ നടപടി സ്വീകരിക്കേണ്ട വന്ന ഒരു മെത്രാനാണ് ഓർത്തഡോക്സ് സഭയിലെ അടൂർ കണ്ടനാട് ഭദ്രാസന ചുമതലയുണ്ടായിരുന്ന മാർ അപ്രേം മെത്രാച്ചൻ. അദ്ദേഹത്തിന് മേൽ നടപടിയുണ്ടാകാനുള്ള പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഇതാണ്.
100 വർഷങ്ങൾ കഴിഞ്ഞ ഈ സഭയുടെ തർക്കം തീർക്കാൻ ഇന്ന് വരെ ആരെങ്കിലും ദൈവവചനത്തിലേക്ക് തിരിഞ്ഞിട്ടുണ്ടോ?
ഇവിടെ മെത്രാച്ചൻ പറയുന്ന ആദ്യ ചോദ്യം, 100 വർഷം കഴിഞ്ഞ ഈ സഭയുടെ തർക്കം തീർക്കാൻ ദൈവവചനത്തിലേക്ക് ആരെങ്കിലും തിരിഞ്ഞിട്ടുണ്ടോ എന്നാണ്.
എനിക്കറിയാം, ഇത് ഓൺലൈൻ വഴി പോകുന്ന പ്രസംഗം തന്നെയാണ്. ചിലപ്പോൾ അതിന്റെ ദുരന്തമൊക്കെ എനിക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും.
മെത്രാച്ചൻ പറയുന്നത്, ഈ പറയുന്നത് എനിക്ക് വലിയ ദോഷം ചെയ്യും എന്നറിഞ്ഞിട്ടാണ് പറയുന്നത് എന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ മനസ്സിലാക്കാം, ഈ മെത്രാച്ചനെ പുറത്താക്കും എന്ന് പ്രതീക്ഷിച്ച് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്.
മത്തായി പറയും, കിങ്ഡം വാല്യൂസ്, സ്വർഗരാജ്യത്തിന്റെ മൂല്യങ്ങൾ, സ്വർഗരാജ്യത്തിന്റെ മൂല്യങ്ങളെക്കാൾ കൂടുതൽ മറ്റു പല ഗ്രന്ഥങ്ങളുടെ മൂല്യങ്ങൾക്ക് ഒന്നാം സ്ഥാനം നൽകുന്നത് കൊണ്ട് എന്താണ്? സാക്ഷ്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക.
വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തെ ആസ്പദമാക്കി പറയുന്നുണ്ട്.
ഇന്ന് നമ്മുടെ സഭയുടെ, ഭദ്രാസനങ്ങളുടെ, ദേവാലയങ്ങളുടെ, വ്യക്തി ജീവിതത്തിന്റെ, കുടുംബങ്ങളുടെയൊക്കെ പോക്ക് നോക്കിയാൽ സത്യത്തിൽ സഹോദരന്മാരുടെ പെരുന്നാൾ ആഘോഷിക്കാൻ പോലും യോഗ്യതയില്ലാത്ത വിഭാഗമാണ് നമ്മൾ. കർത്താവിന്റെ സാക്ഷ്യത്തിനായിട്ട് നാടുവാഴികളും ഭരണകർത്താക്കളും വിളിക്കുമ്പോൾ ദൈവത്തിന്റെ നിർമ്മലമായ സുവിശേഷത്തിന്റെ അടിസ്ഥാനത്തിൽ സാക്ഷ്യം പറയാൻ തയ്യാറുള്ള നേതാക്കൾ ഇന്ന് ഞാൻ ഉൾപ്പെടെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്.
ക്രിസ്തുവിന്റെ സാക്ഷിയാകണമെന്ന് ആഹ്വാനം ചെയ്യുന്നുണ്ട്.
മത്തായി സുവിശേഷത്തിൽ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവിടെയാണ് ഒരു ചെകിട്ടത്തടിച്ചാൽ മറ്റത് കാണിച്ചു കൊടുക്കണം, ഒരു പുതപ്പ് ചോദിച്ചാൽ ഒരു വസ്ത്രം ചോദിച്ചാൽ രണ്ട് വസ്ത്രം കൊടുക്കണം, ഇങ്ങോട്ട് ചോദിച്ചാൽ കൊടുക്കണം എന്ന് പറയുന്നതിന് പകരം മറ്റുള്ളവരുടെ ഇത് ഗ്രാബ് ചെയ്യാനായിട്ട്, പിടിച്ചടക്കാനായിട്ടുള്ള ഏതേത് വിധത്തിലുള്ള പോസിറ്റീവായിരിക്കുന്ന നിയമങ്ങളോ വിധികളോ ഒക്കെ നമുക്കുണ്ടെങ്കിലും again the same question, what is our witness in the world? ലോകത്ത് കർത്താവിനെ കുറിച്ചുള്ള വിറ്റ്നസ് എന്താണ്?
എന്താ നമ്മൾ നേടിയത്? 100 വർഷങ്ങളിലധികമായിട്ട് ഇവിടെ കേസുകളും സമരങ്ങളും നടക്കുന്നു. സഹദാമാരുടെ ജീവിതത്തിന് 21-ാം നൂറ്റാണ്ടിന് സാധൂകരിക്കുന്ന വ്യാഖ്യാനം നൽകുവാനായിട്ട് സാധിച്ചെങ്കിലേ ഇതിനെ ഗുഡ് ന്യൂസ്, സദ്വാർത്ത എന്ന് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. സുവിശേഷങ്ങൾക്ക് അനുസരണമായിട്ട് സമൂഹത്തിൽ കർത്താവിനെ സാക്ഷിക്കുവാനായിട്ട് തയ്യാറെടുക്കുക. സുവിശേഷങ്ങളെ മാറ്റി നീക്കി വെച്ചിട്ട് ഭരണഘടന എടുത്തു പിടിച്ചാലോ മറ്റ് വിധികൾ എടുത്തു പിടിച്ചാലോ അതല്ല സാക്ഷ്യം.
സുവിശേഷങ്ങളെ മാറ്റി നീക്കി വെച്ചിട്ട് ഭരണഘടന എടുത്തു പിടിച്ചാലോ വിധികളെ എടുത്തു പിടിച്ചാലോ അതല്ല സാക്ഷ്യം എന്ന് പറയുന്നുണ്ട്.
അടൂർ കളമനാട് കൊണ്ട് 3 പള്ളികൾ യാക്കോബായക്കാരുടെ കയ്യിലിരിക്കുന്നത്. അവിടെ എക്സിക്യൂഷൻ പെറ്റീഷൻ കൊടുക്കണമെന്ന് എന്റെ ആളുകൾ എന്നോട് പറഞ്ഞു. എന്റെ അടുത്ത് വന്നവരോട് ഞാൻ പറഞ്ഞു, 6 ദേവാലയങ്ങൾ അടൂർ പള്ളി ടൗണിലുണ്ട്. ഈ 6 ദേവാലയങ്ങളിലും വിശ്വാസികൾ നിറഞ്ഞു നിന്ന് കഴിഞ്ഞിട്ട് നിൽക്കാൻ സ്ഥലമില്ലെങ്കിൽ പള്ളി ഞാൻ പിടിച്ചു തരാം.
അടൂർ ഭദ്രാസനത്തിലെ 6 ദേവാലയങ്ങളെ പറ്റി പറയുന്നുണ്ട്. നമ്മുടെ പള്ളികളിൽ ആളുകൾക്ക് നിൽക്കുവാൻ സ്ഥലം കുറയെങ്കിൽ യാക്കോബായ പള്ളികൾ കൂടി പിടിച്ചു തരാമെന്ന് അദ്ദേഹം പറയുന്നു.
എന്തു സംഭവിച്ചാലും തുറന്നു പറഞ്ഞില്ലെങ്കിൽ എന്റെ മനസാക്ഷി എന്നെ കുത്തും. ആരെങ്കിലും പറയണം, ആരെങ്കിലും വിശുദ്ധ വിഡ്ഢികളാകണം. ക്രിസ്തുവിന് വേണ്ടി സാക്ഷ്യം നിൽക്കാനാണ് എന്റെ നിങ്ങളുടെയും വിളി. ആ സാക്ഷ്യം നിർവഹിക്കേണ്ടത് ഇന്ന് രക്തം ചൊരിഞ്ഞുകൊണ്ടല്ല, മറിച്ച് ക്രിസ്തു പറഞ്ഞിരിക്കുന്ന ചില വിട്ടുവീഴ്ചകളും സമാധാനത്തിന് വേണ്ടി ഒന്നല്ല ഏഴല്ല 7 70 വട്ടം ക്ഷമിക്കണമെന്ന് പറഞ്ഞ കർത്താവ് അത്രയൊന്നും സാധിച്ചില്ലെങ്കിലും ഒരു തവണ ക്ഷമിക്കുവാൻ സാധിച്ചില്ലെങ്കിൽ എന്തിനാണ് നമ്മൾ ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നത്? നമ്മുടെ യൗവനക്കാർ സഭയിൽ നിന്ന് അകലുന്നു. എന്തുകൊണ്ട്? We don't want Christ to witness. പ്രമാണങ്ങൾക്കും വിധികൾക്കും അനുസരിച്ച് സാക്ഷ്യപ്പെടുത്താൻ സാധിച്ച, എല്ലാം പിടിച്ചെടുക്കാൻ സാധിച്ച കോൺകറിങ് മൈൻഡ്, ഇത് ഒഴിവാക്കിയെങ്കിലേ ക്രൈസ്തവ സഭ ഇനി ഭാരതത്തിൽ രക്ഷപ്പെടുകയുള്ളൂ. കേരള ക്രൈസ്തവരോട്, പ്രത്യേകിച്ച് ഓർത്തഡോക്സ് ക്രിസ്ത്യാനിയോട് സഹോദരന്മാര് പറയുന്നു, ഞങ്ങൾ പ്രമാണങ്ങൾക്കനുസരിച്ചല്ല, കർത്താവിനോടുള്ള സ്നേഹം മൂലമാണ് ഞങ്ങളുടെ ഗളരുധിരം മറ്റുള്ളവർക്ക് നൽകിയത്, ഞങ്ങൾ രക്തസാക്ഷികളായി.
ഈ വക കാര്യങ്ങളൊക്കെ പറഞ്ഞതിന്റെ പേരിലാണ് ഇപ്പോൾ അപ്രേം മെത്രാച്ചന് നടപടികൾ സ്വീകരിക്കേണ്ടി വന്നത്. എന്നാൽ അപ്രേം മെത്രാച്ചനെതിരെ നടപടിയെടുക്കാനുള്ള കാരണം പറയുന്നതോ സുപ്രീം കോടതി വിധിക്കെതിരെ ഭരണഘടനയ്ക്കെതിരെ പറഞ്ഞുവെന്നും പള്ളിപിടുത്തം എന്ന് പറഞ്ഞുവെന്നുമാണ്. എന്നാൽ ഈ പള്ളിപിടുത്തം എന്ന വാക്കുകൾ ഉപയോഗിക്കുന്നത് ഓർത്തഡോക്സ് സഭയിലെ ആളുകൾ തന്നെയാണ്. പുറത്തുള്ളവർ ആരുമല്ല അങ്ങനെ ആ ഒരു പദം ഉപയോഗിച്ചു തുടങ്ങിയത്. ഓർത്തഡോക്സ് സഭയിലെ ഇടയനാലച്ചൻ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
30ഓളം പള്ളികൾ ഇതിനോടകം നാം ഇതാ കൈവശമാക്കി കഴിഞ്ഞു. മനോഹരമായ ഒരു ദേവാലയം കോടികൾ ചെലവഴിച്ച് യാക്കോബായ വിഭാഗം പടുത്തുയർത്തി. അതിനോട് ചേർന്ന് വാടകയ്ക്ക് കൊടുക്കുവാനുള്ള കെട്ടിട സമുച്ചയങ്ങളും ഉണ്ടാക്കി. എങ്ങും തങ്ങളുടേതായിരിക്കും എന്നുള്ള ഉറപ്പിൽ അവർ ഇത് പണിതുയർത്തിയപ്പോൾ ഓർത്തഡോക്സ് വിഭാഗം കോടതിയോട് പറഞ്ഞു, ഈ പള്ളി പൊളിച്ചു പണിതാൽ അതിന്റെ പേരിലുള്ള അവകാശം ഞങ്ങൾക്ക് നഷ്ടമാകാൻ പാടില്ല. യാക്കോബായ വിഭാഗം കോടതിയിൽ അണ്ടർടേക്കിംഗ് എടുത്തു. ഓർത്തഡോക്സ് സഭയ്ക്കാണ് ഈ പള്ളിയുടെ അവകാശമെന്ന് ഒരു വിധി ഉണ്ടാകുന്ന കാലം ഞങ്ങൾ ഇത് നിരുപാധികം വിട്ടുകൊടുത്തുകൊള്ളാം. ബാവ തിരുമേനി, ഇന്ന് ബാവ തിരുമേനി അവിടെ പോയല്ലോ, ഇന്നവിടെ ദിവ്യബലി അർപ്പിച്ചല്ലോ. അവര് പണിത് നമുക്കുണ്ടാക്കി തന്നില്ലേ? ഇതിനേക്കാൾ വലിയൊരു ഭാഗ്യമെന്തുണ്ട്? യാക്കോബായ വിഭാഗം സ്വന്തമായിട്ടുണ്ടാക്കിയ പള്ളികൾ മലങ്കര സഭയിലെ പള്ളികളാണ് എന്ന നിലയിൽ ലിസ്റ്റിൽ അദ്ദേഹം ചേർത്തു, ഭൂരിപക്ഷം കിട്ടാൻ. തോമസ് പ്രഥമൻ ബാബ തിരുമേനി, ആ പള്ളികളും ഞങ്ങൾ കൊണ്ടുപോയി. ഇവിടെ കട്ടപ്പുറം പള്ളി പണ്ടത്തെ പാത്രികീസ് വിഭാഗം പണിതുണ്ടാക്കിയ പള്ളിയാണ്. അതാണ് ഒറിജിനൽ. അവിടെ പോയിരുന്നു. ഇപ്പൊ ആ പള്ളി ആരുടെ കയ്യിലാ? മലങ്കര സഭയുടെ കയ്യിലാ. കണിയാമ്പറമ്പിലച്ഛനും ആളും വേറൊരു ചാപ്പൽ പോലെ ഉണ്ടാക്കി, അത് ലിസ്റ്റിൽപ്പെടുത്തി, അതും ഞങ്ങൾ.
ഈ പ്രസംഗം കേട്ടാൽ നമുക്ക് മനസ്സിലാകും പള്ളിപിടുത്തം എന്ന വാക്ക് എന്തുകൊണ്ടും ഇവർ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇത് പുറത്തുനിന്ന് കിട്ടിയ വാക്കുകളല്ല. എന്തായാലും അപ്രേം മെത്രാച്ചന്റെ പ്രസംഗം കൊണ്ട് ഒരു ഗുണമുണ്ടായി. ഫാൻസുകാർ, തീവ്രവാദികൾ കൊന്നിട്ടായാലും വേണ്ടിയില്ല, പള്ളികളും സ്വത്തുക്കളും കൈക്കലാക്കണം, ജയ് വിളിക്കാൻ ഞങ്ങളുണ്ട് എന്നൊക്കെയുള്ള നിലപാടുള്ള ഒരു കൂട്ടരും അപ്രേം മെത്രാൻ പറഞ്ഞതിൽ കാര്യമുണ്ട്, എല്ലാ നിയമങ്ങൾക്കും അപ്പുറം ക്രൈസ്തവ സാക്ഷ്യമാണ് വലുതെന്നൊക്കെയുള്ള നിലപാടുകാർ. ഒരു സർവേ എടുത്താൽ അപ്പോൾ അറിയാം ആരൊക്കെ മെത്രാച്ചന് അനുകൂലമായി നിൽക്കുന്നുണ്ടെന്നും ഫാൻസുകാരന് അനുകൂലമായി എത്ര പേര് നിൽക്കുന്നുവെന്നും. എന്തായാലും പരസ്യ നിലപാടെടുത്തില്ലെങ്കിലും അപ്രേം മെത്രാച്ചന്റെ നിലപാടിന് മെത്രാന്മാരുടെ ഇടയിൽ ഉൾപ്പെടെ വിശ്വാസികളുടെ ഇടയിലും വലിയ പിന്തുണയുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഞാൻ ജനിച്ചതും വളർന്നതും ജീവിച്ചതും മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ അംഗമായിട്ടാണ്, സഭാവിശ്വാസിയായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത് തന്നെ അപ്രേം മെത്രാച്ചന് പരസ്യ പിന്തുണ നൽകുവാനാണ്. ഇന്ന് ഓർത്തഡോക്സ് സഭയിലെ ബഹുഭൂരിപക്ഷം വിശ്വാസികളും അച്ഛന്മാരും അപ്രേം മെത്രാച്ചൻ പറഞ്ഞതിനെ പിന്തുണയ്ക്കുന്നവരാണ്. രഹസ്യമായി പിന്തുണ അറിയിച്ച അനേകരുണ്ട്. വൈദികർ പലരും പരസ്യമായ നിലപാട് അറിയിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഓർത്തഡോക്സ് സഭയുടെ ബാബ സുപ്രീം കോടതിയിൽ പോയി രണ്ട് സഭയാണെന്നും വിശ്വാസം വേറെയാണെന്നും എഴുതി ഒപ്പിട്ട് കൊടുത്തതിന്റെ യാഥാർത്ഥ്യം പാവം ജനങ്ങൾക്കറിയില്ല. ലഭിച്ച കോടതി വിധി അസാധുവാക്കുന്ന മലങ്കര സഭ രണ്ടാക്കാനുള്ള വാതിൽ തുറക്കാൻ ശ്രമിച്ചു. ഇങ്ങനെ ചെയ്തതിന് ഒരു നടപടിയും എടുത്തിട്ടില്ല. പണ്ട് ഗുർഗാൻ വാഴ്ച നടത്തി, അന്നും നടപടികളൊന്നും സ്വീകരിച്ചില്ല. ഈ നടപടി ഒരാളുടെ അഭിപ്രായം പറയുന്നതിനെ മൂക്കുകയറിടുന്നതിന്റെ ആരംഭമായിരിക്കും.
അഥവാ പ്രവാചക ശബ്ദത്തെ നിശബ്ദമാക്കുവാൻ ചെയ്യുന്ന നടപടിയായിട്ടാണ് കാണുവാൻ സാധിക്കുന്നത്. അപ്രേം മെത്രാപ്പോലിത്ത സുവിശേഷമാണ് പറഞ്ഞത് എന്നാണ് എൻ്റെ അഭിപ്രായം. അത് ആത്മാർത്ഥതയിൽ നിന്നാണോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പഴയ നിലപാടുകൾ ശരിയായിരുന്നോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ അവിടെ തന്നെ നിൽക്കട്ടെ. ഒരാൾക്ക് തെറ്റ് എന്ന് തോന്നുന്ന കാര്യം, പ്രത്യേകിച്ച് ദൈവരാജ്യ മൂല്യങ്ങൾ പറയുന്നതിനെതിരെ നടപടിയെടുക്കുന്നത് കൊണ്ട് അത് സുവിശേഷ വിരുദ്ധ സഭയായി മുദ്രകുത്തപ്പെടും എന്നതിൽ യാതൊരു സംശയവുമില്ല. ക്രിസ്ത്യാനികളെന്ന് കേൾക്കുമ്പോൾ നേരും നെറിയുമുള്ള വിശ്വസിക്കാൻ കൊള്ളാവുന്നവർ എന്നൊക്കെ തോന്നലുണ്ടാക്കിയ ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അതില്ല. കാരണം മാതൃകയില്ല എന്നത് തന്നെ. ഒരു ഉദാഹരണം കൂടി പറഞ്ഞാൽ, ഏതെങ്കിലും മതത്തിൽ തീവ്രവാദ നിലപാടുകളെ അംഗീകരിച്ചാൽ ആ മതത്തിലെ തീവ്രവാദികളല്ലാത്ത സാധാരണക്കാരായവരെ വരെ സംശയിക്കുകയും ശിക്ഷിക്കുകയും അകറ്റി നിർത്തുകയും ചെയ്യുന്ന കാഴ്ചകൾ നാം കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെയും. ഓർത്തഡോക്സുകാരെ ഭയപ്പെടുന്ന അല്ലെങ്കിൽ അന്യന്റെ മുതൽ അപഹരിക്കുന്നവർ എന്നൊരു പേര് നമുക്ക് കിട്ടിയിട്ടുണ്ട്. സത്യം പറയുന്നവരെ കുരിശിക്കുന്ന നിലപാട് ശരിയായ നിലപാടല്ല. അതുകൊണ്ട് പരസ്യമായി അപ്രേം തിരുമേനിക്ക് പിന്തുണ അറിയിക്കുകയാണ്. ക്രിസ്തീയ മൂല്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ആർക്കും അപ്രേം മെത്രാച്ചന് പിന്തുണ നൽകാതിരിക്കാൻ കഴിയില്ല എന്നതാണ് വാസ്തവം. ഇനി പണ്ടാരോ എന്തോ ചെയ്തു, അതിന് പകരം വീട്ടിലായിട്ടാണ് എന്നൊക്കെ പറയുന്നവരുണ്ട്. ഒന്ന് രണ്ടുപേരെ കൊന്നിട്ടുണ്ട്, അതുകൊണ്ട് അവരോട് ക്ഷമിക്കാൻ കഴിയില്ല എന്നൊക്കെ. പ്രിയ സഹോദരങ്ങളെ, ഓരോ വിശുദ്ധ കുർബാനയിലും ഞങ്ങളോട് ഏതെങ്കിലും വിധത്തിൽ തെറ്റ് ചെയ്തവരോട് ക്ഷമിക്കണമേ എന്നും ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് നിരന്തരം ചൊല്ലുന്നതിൽ എന്തെങ്കിലും മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായി ചൊല്ലുന്നവരുണ്ടെങ്കിൽ ചിന്തിച്ചു നോക്കുക. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ തമ്മിൽ തല്ലും ശത്രുതയും വൈരാഗ്യവും ഒന്നും സാധാരണക്കാർക്കോ യുവതലമുറയ്ക്കോ തീരെ താല്പര്യമില്ല. ഒരു സമൂഹത്തെ തന്നെ ദൈവത്തിൽ നിന്ന് അകറ്റാൻ മാത്രമേ ഇതുകൊണ്ടൊക്കെ സാധിക്കുകയുള്ളൂ. അപ്രേം മെത്രാച്ചനെ പറ്റി ഇപ്പോൾ പുതിയ കുറെ ആരോപണങ്ങൾ ഫാൻസ് അസോസിയേഷൻ ഉണ്ടാക്കി വിടുന്നുണ്ട്. അതിലൊന്ന് അപ്രേം മെത്രാച്ചൻ പണം വാങ്ങി ഇങ്ങനെയൊക്കെ പറഞ്ഞതാണെന്ന് ആരോപിക്കുന്നുണ്ട്. മറ്റു ചിലത് കത്തോലിക്ക സഭയിൽ പോകാനാണെന്ന് ആരോപിക്കുന്നുണ്ട്. യാക്കോബായ വിഭാഗത്തിലേക്ക് ചേക്കേറാനുള്ള പദ്ധതിയാണെന്ന് പറയുന്നവരുണ്ട്. അപ്രേം മെത്രാച്ചനെ എങ്ങനെയൊക്കെ ഇകഴ്ത്താമെന്ന് ഫാൻസുകാരും തീവ്രവാദികളും നന്നായി പരിശ്രമിക്കുന്നുണ്ട്. ഇനി അഥവാ അപ്രേം മെത്രാച്ചൻ യാക്കോബായ വിഭാഗത്തിലോ കത്തോലിക്ക സഭയിലോ എങ്ങാനും പോയി എന്നറിഞ്ഞു കഴിഞ്ഞാൽ ഈ പരസ്യ പിന്തുണ ഞാൻ പിൻവലിക്കുന്നതാണ്. ഫോക്കസ് ഓൺ ലൈഫിന്റെ കാഴ്ചപ്പാടനുസരിച്ച് നോക്കിയാൽ ദൈവം എന്നത് ഒരു റിലേഷൻഷിപ്പാണ്. Holy Trinity is a holy family. ആ ഫാമിലിയിലേക്ക് അഡോപ്റ്റ് ചെയ്തതാണ് മുഴുവൻ മനുഷ്യവർഗത്തെ. അതിൽ ജാതി മത വ്യത്യാസമൊന്നുമില്ല. അറബി വേണ്ട, വിദേശി വേണ്ട, ബന്ധം വേണ്ട എന്നൊക്കെ പറയുന്നത് റിലേഷൻഷിപ്പിനെ ബ്രേക്ക് ചെയ്യാനുള്ള ശ്രമമാണ്. അതൊരിക്കലും ക്രിസ്ത്യാനിറ്റി അല്ല. നമുക്കറിയാം, പ്രൊട്ടസ്റ്റന്റ് സഭകൾ വിശുദ്ധന്മാരുമായുള്ള റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്തു. അവർക്ക് അവരാരും വേണ്ട എന്നാണ് പറയുന്നത്. ഇവിടെയാണേലോ അറബി വേണ്ട, വിദേശി വേണ്ട എന്നും. എല്ലാവരും വേണം, എല്ലാവരെയും ഉൾക്കൊള്ളുന്നതാണ് ക്രിസ്ത്യാനിറ്റി. അപ്രേം മെത്രാച്ചന് പരസ്യമായി ഓർത്തഡോക്സുകാരുടെ പിന്തുണ പ്രഖ്യാപിച്ചതായി ഇവിടെയും ഞാൻ കണ്ടില്ല. അതുകൊണ്ട് മലങ്കര orthodox സുറിയാനി സഭ വിശ്വാസി എന്ന നിലയിൽ അടൂർ കടമ്പനാട് ഭദ്രാസന ചുമതലയിലായിരുന്ന അപ്രേം മെത്രാച്ചനെതിരെയുള്ള നടപടി ശരിയല്ല എന്നും തിരുമേനിയുടെ ഇപ്പോഴത്തെ നിലപാടുകൾക്ക് പരസ്യമായി പിന്തുണ അറിയിക്കുകയും ചെയ്യുന്നു. പൗരോഹിത്യ ശുശ്രൂഷ എന്നത് നിരപ്പിന്റെ ശുശ്രൂഷയാണ്. ദൈവത്തെയും മനുഷ്യരെയും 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 തമ്മിൽ നിരപ്പിക്കുന്ന ശുശ്രൂഷയാണ് പൗരോഹിത്യ ശുശ്രൂഷ. അത്തരത്തിൽ നിരപ്പിന്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടിയുള്ള ആഹ്വാനമാണ് അപ്രേം മെത്രാച്ചൻ ചെയ്തത്. ഫോക്കസ് ഓൺ ലൈഫിന്റെ ഈ വീഡിയോയിലൂടെ അപ്രേം മെത്രാച്ചന് രഹസ്യമായി നിശബ്ദമായി മനസ്സുകൊണ്ട് പിന്തുണ അറിയിക്കുന്ന അനേകരുടെ ശബ്ദമായിട്ടാണിത്. എല്ലാ നിയമങ്ങൾക്കും അപ്പുറം മനുഷ്യരെല്ലാം ഒന്നാണ്, സഹോദരീ സഹോദരങ്ങളാണ്. സഹോദരങ്ങളോട് ക്ഷമിക്കുവാൻ, നിരപ്പാകുവാൻ ആഹ്വാനം ചെയ്യുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണും വരേക്കും ഗുഡ് ബൈ.